കേസരി 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 29-ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം.എസ്. രമേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ മുൻ DGP T P. Senkumar, IGNOU Dean doctor Madhusoodanan Pillai, Kesari മുഖ്യപത്രാധിപർ doctor മധു മീനച്ചിൽ, വിദ്യാഭ്യാസ വിചക്ഷണൻ ജ്യോതിഷ് ചന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ആർഎസ്എസിനെ നിരോധിച്ചപ്പോൾ പരംപൂജനീയ ഗുരുജി ഗോൾവൽക്കറുടെ നേതൃത്വത്തിൽ അതിനെതിരെ നടന്ന സത്യാഗ്രഹ സമരവും നിരുപാധികം സംഘത്തെ ഈ പാതകത്തിൽ പങ്കില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, ഇന്നും പലരും പറയാറുണ്ട്, എന്നിട്ട് കോടതി കയറാറുമുണ്ട്. ആർഎസ്എസ്കാരാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് എന്ന് പറഞ്ഞിട്ട് കോടതി കയറാറുണ്ട്. അത് വേറെ വിഷയം. അങ്ങനെ നിരുപാധികം സംഘത്തിനതിൽ പങ്കില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ നിരോധനം പിൻവലിച്ചപ്പോൾ സംഘത്തിന്റെ ഭാഗം ലോകത്തെ അറിയിക്കാൻ വേണ്ടി അന്നത്തെ സർസംഘചാലക് രാജ്യം മുഴുവൻ യാത്ര ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് വന്നു. കോഴിക്കോട് മനസ്സിലാക്കണം, ഇന്ന് സർസംഘചാലക് നേരിട്ട് പത്രസമ്മേളനം നടത്താറില്ല. പക്ഷെ അന്ന് പത്രസമ്മേളനം നടത്തി. പക്ഷെ ആ വാർത്തകൾ മുഴുവൻ അന്ന് കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ടൊരു മുത്തശ്ശി പത്രം ഉണ്ട്. ആ പത്രമടക്കം തമസ്കരിച്ചു. ആ സാഹചര്യത്തിലാണ് നമുക്ക് പ്രസിദ്ധി വേണ്ട എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. പ്രസിദ്ധിയേ വേണ്ട. നമ്മൾ താറാവുകളെ പോലെയാണ്, കോഴികളെ പോലെയല്ല. പറയാറുണ്ട്, കോഴിയും മുട്ടയിടും, താറാവും മുട്ടയിടും. കോഴി ചെറിയ മുട്ടയുണ്ട്, താറാവ് വലിയ മുട്ടയിടും. ഈ വലിയ മുട്ടയിടുന്ന താറാവ് മിണ്ടാതെ പോകും. ചെറിയ മുട്ടയിട്ട കോഴി കൊക്കിപ്പുറം നാട്ടുകാരെ മുഴുവൻ ഇറങ്ങി അവർ മുട്ടയിട്ടു. നമ്മൾ ഈ താറാവുകളെ പോലെ ജീവിക്കുകയാണ്. നമ്മൾ എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും ആരോടും പറയാറില്ല, ഇപ്പോഴുമില്ല. ഇത് നമ്മൾ പറയുന്ന സമയത്ത് കോട്ടയത്ത് ഏക്കർ കണക്കിന് ഭൂമി സേവാഭാരതിക്ക് കിട്ടി, അത് പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഈ രാജ്യത്ത് ഏത് പ്രസ്ഥാനം കിട്ടിയ സ്വത്ത് മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുത്തിട്ടുണ്ട്? അപ്പം ആ പാരമ്പര്യം നമുക്കുള്ളത്. അതുകൊണ്ട് കേസരിയും ചെയ്യുന്ന കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ കേസരിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും ആരും അറിയാറില്ല. ഈ 75-ലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, 75-ലേക്ക് എത്തുന്നില്ല. അതിനു മുന്നേ തന്നെ നമ്മൾ അതിന്റെ ഒരു വലിയ ആശയ പ്രചരണം ഇതിന്റെ പേരിൽ നടത്താൻ നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ കോൺക്ലേവ്. അപ്പൊ ഇന്ന് മലബാറിൽ വരുമ്പോ ആ കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയത്തിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന 6 നിലയുള്ള കേസരി ഭവൻ, വളരെ ദൂരെ നിന്നേ കേസരിയുടെ ബോർഡ് കണ്ടിട്ട് രോമാഞ്ചം കൊള്ളുന്നവർ.
ഭാരതത്തിന്റെ എല്ലാവിധ വികസനങ്ങൾക്കും വേണ്ടി ജീവൻ അർപ്പിച്ച അദ്ദേഹത്തിന് വേണ്ടി നമുക്കൊരു നിമിഷം മൗനമാചരിക്കാം.
Thank you.
ഇല്ല. ഇത് എന്താണോ ലക്ഷ്യമിട്ടത്, ആ ലക്ഷ്യത്തിലേക്ക് ബഹുമാനപ്പെട്ട ശ്രീ NR മധു അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് പ്രാവർത്തികമാക്കുക എന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ TVയും അതുപോലെയുള്ള പത്രങ്ങളെയും മാധ്യമങ്ങളെല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു 30% ആൾക്കാരെ കവർ ചെയ്യുന്നു. 70% ബാക്കി കിടക്കുന്നവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ്. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് സോഷ്യൽ മീഡിയയിലേക്ക്, അതായത് നമ്മൾ ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ടൊരു പത്രം അല്ലെങ്കിൽ മറ്റ് മാധ്യമം TV പോലുള്ള ഇതുണ്ടായാലും ജനങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങി ചെല്ലണമെങ്കിൽ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയ കൂടി സ്ട്രെങ്തൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ സോഷ്യൽ മീഡിയയുടെ സ്ട്രെങ്തനിങ് കൂടി ഇതിൻ്റെ കൂടെ നടന്നാൽ മാത്രമേ, കാരണം പലരും ഇപ്പോൾ പത്രം വായിക്കാറില്ല, TV കാണാറില്ല, ഒന്നുമില്ലാതെ മൊബൈലിൽ മാത്രം, നേരത്തെ വൈസ് ചാൻസലർ അദ്ദേഹം പറഞ്ഞതുപോലെ മൊബൈലിൽ മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് വളരെ കൂടുതലാണ്. ആ ഭാഗത്തേക്ക് കൂടി നമ്മൾക്ക് ഇത് മാത്രമല്ല, ഈ 29-ാം തീയതിയിലെ കോൺക്ലേവ് മാത്രമല്ല, അതോടൊപ്പമുള്ളൊരു തുടർ ചര്യയായിട്ട് അതും കൂടി നോക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ.